ഒരു സ്ത്രീ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിരിക്കുന്നത് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകുമ്പോഴാണ്. സ്ത്രീ മൾട്ടി ടാസ്കറാണ്, നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. നല്ല ഹീലറാണ്, ഓർഗനൈസറാണ്, ഈഗോ ഒട്ടുമേ ഇല്ലാതെ മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള കഴിവാണ്. ഇതെല്ലാം തന്നെ ഒരു സംരംഭത്തിന് ഏറ്റവും വലിയ മുതൽക്കൂട്ട് തന്നെയല്ലേ? ഷീപ്രണയർ സംരംഭകത്വ മേഖലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം. എങ്ങനെയാണ് ഒരു ഡിസിഷൻ എടുക്കുന്നത്? സംരംഭക മേഖലയിലേക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വേണ്ടത് കറക്റ്റ് ഡിസിഷൻ മേക്കിംഗ് ആണ്. മറ്റുള്ളവരുമായിട്ട് കണക്ട് ചെയ്യാനുള്ള കഴിവ്, ബന്ധങ്ങൾ സൂക്ഷിക്കുവാനുള്ള കഴിവ്, നന്നായി സെയിൽ സെല്ല് ചെയ്യാനുള്ള കഴിവ്, നന്നായി പ്രസൻറ്റ് ചെയ്യാനുള്ള കഴിവ്. സ്ത്രീ ബ്രാൻഡ് ചെയ്യുന്നത് പോലെ ഒരിക്കലും പുരുഷന് ബ്രാൻഡ് ചെയ്യാൻ കഴിയില്ല. ഈ കഴിവുകൾ തന്നെയല്ലേ സംരംഭക മേഖലയ്ക്ക് ആവശ്യമുള്ളത്? നിങ്ങളുടെ ജീവിതം മൂല്യമുള്ളതാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അർത്ഥവത്തായ ഒരു ജീവിതമാണ് നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ സ്കിൽസും നിങ്ങളുടെ നോളജും എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഫ്രീ ടൈമും മുന്നോട്ട് പോകാനുള്ള ഒരു ആഗ്രഹവും ഉണ്ടെങ്കിൽ, ഒരു പാഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും BISZOL നിങ്ങളോടൊപ്പമാണുള്ളത്. ഷീപ്രണറിൻ്റെ അടുത്ത ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് ഇതിനോടൊപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. You can become a successful shepreneur. Proudly join with us.